ഇരട്ടയാർ ശാന്തിഗ്രാം റോഡിലെ പാലത്തിന് ഉൾഭാഗത്ത് കൂടി പൈപ്പ് ലൈൻ വാട്ടർ അതോറിറ്റി സ്ഥാപിക്കുന്നതിനെതിരെ കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി രംഗത്ത്. താരതമ്യേന വീതി കുറഞ്ഞ പാലത്തിനുള്ളിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചാൽ വീതി കുറയുന്നതോടൊപ്പം വാഹന കാൽനട യാത്രികർക്കും പ്രതിസന്ധിയാവും. പാലത്തിന് പുറത്ത് സ്ഥാപിച്ചിരുന്ന പൈപ്പ് ലൈൻ അറ്റകുറ്റപ്പണികൾക്കിടെയാണ് പാലത്തിനുള്ളിലേക്ക് മാറ്റി സ്ഥാപിച്ചത്.
രാവിലെ അറ്റകുറ്റപ്പണിക്കായി എത്തിയ തൊഴിലാളികളാണ് പാലത്തിന്റെ പുറംവശത്തൂടെ കടന്നുപോയിരുന്ന പൈപ്പ് ലൈൻ പാലത്തിന് ഉള്ളിലൂടെ സ്ഥാപിച്ചത്. ഇതിനെതിരെയാണ് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. കുടിവെള്ളത്തിനായി ഏറെ ബുദ്ധിമുട്ടുന്ന നാല് വാർഡുകളിലേക്കുള്ള ജലവിതരണത്തിനുള്ള പൈപ്പിന്റെ അറ്റകുറ്റപ്പണികളാണ് നടത്തുന്നത്. വീതി കുറവായതുകൊണ്ട് തന്നെ ഒരു വാഹനം പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ കാൽനട യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇത്തരത്തിൽ പൈപ്പ് ലൈൻ പാലത്തിന് ഉൾവശത്തുകൂടി കടന്നു പോകുന്നത് കാൽനട യാത്രക്കാർക്ക് അപകടം ക്ഷണിച്ചു വരുത്തുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ പാലത്തെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു വാഹനം പോയാൽ മറുസൈഡിൽ നിന്നൊരു വാഹനം കടന്നു പോകുന്നതിനോ ഒരാൾക്ക് ഏഹ്, കാൽനടയായി യാത്ര ചെയ്യുന്നതിനോ പോലോ ഏഹ്, വീതിയില്ലാത്തൊരു പാലമാണ്. ഈ പാലത്തിന്റെ സൈഡിൽ കൂടിയാണ് ഇത്രയും വലിയൊരു പൈപ്പ് ഇപ്പോൾ സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നത്. അപ്പോൾ ഇത് മുൻകാലങ്ങളിൽ ഈ സ്ഥാപിച്ചിരുന്ന ഏഹ്, സൈ- ഇത് പുറത്തുകൂടി തന്നെ ഈ പൈപ്പ് സ്ഥാപിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോകുന്ന സമയമാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വാഹനം വരുമ്പോൾ ഈ പൈപ്പിന്റെ മുകളിലേക്ക് കയറി നിന്ന് തെന്നി വീണ് റോഡിലേക്ക് വീണ് വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇത് പറയുമ്പോൾ എ ഉൾപ്പെടെയുള്ള ആളുകൾ ജലനിധിയുടെ ഏഹ്, ഏഹ്, സ്കീം അല്ലെങ്കിൽ പദ്ധതി നടപ്പായി വരുമ്പോൾ ഞങ്ങളിത് മാറ്റിക്കൊള്ളാം എന്നാണ് പറയുന്നത്.
പ്രതിഷേധവുമായി പ്രവർത്തകർ രംഗത്തെത്തിയതോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്ത് സുനിൽകുമാർ സ്ഥലം സന്ദർശിക്കുകയും വാട്ടർ അതോറിറ്റി ജീവനക്കാരുമായി നടത്തിയ ചർച്ചയിൽ ഒരു മാസത്തിനകം പൈപ്പ് ലൈൻ വീണ്ടും പഴയപടിയാക്കി നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. News bureau, Kattappana.